ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് വേടനെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന വേടൻ പുതിയ തലമുറയ്ക്ക് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് വേടൻ. അദ്ദേഹത്തിൻ്റെ പാട്ടും അദ്ദേഹത്തിൻ്റെ വരികളിലുമാണ് ഈ കോടാനുകോടി ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ആയിരിക്കുന്നത്. ഇപ്പം തൊട്ടടുത്ത് അടുത്തൊരു മൂന്നാല് ഇഷ്യൂകളുണ്ടായിട്ടുണ്ടായിരുന്നു വേടനെക്കുറിച്ച്. അതിലൊന്നാമത്തേതാണ് വേടൻ സ്ഥിരം ഒരു കുറ്റക്കാരനാണെന്ന് വാർത്ത വന്നിരിക്കുന്നത്. ഇത് നമുക്കെല്ലാവർക്കും സത്യമാണോ അതോ അത് ഏത് ഏറ്റം വരെ പോകുന്നു? ഇപ്പം ആദ്യം തന്നെ ഒരു കേസ് പറയുവാണെങ്കിൽ 2021 വേടനെതിരെ മീറ്റ് ആരോപണം വന്നത്. നിരവധി സ്ത്രീകൾ ഇതിന് എതിരായി വരുന്നുണ്ടായിരുന്നു. പക്ഷേ അത്രയ്ക്ക് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു കേസ് മീറ്റിൻ്റെ കാര്യം അത്രയ്ക്ക് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. രണ്ടാം വന്നിട്ടുണ്ടായതായിരുന്നു വേടൻ്റെ ഒരു എന്തുവാ 7 ഗ്രാം കഞ്ചാവ് കേസിൻ്റെ ഒരു പിടിയിലായത്. അത് അദ്ദേഹം അത് ഉത്തരവാദിത്വം ഏറ്റെടുത്തതുമാണ്. ആ ഒരു കേസാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായത്, TV-യിലാണെങ്കിലും ന്യൂസിലാണെങ്കിലും ഭയങ്കര പ്രശ്നമായ ഒരു കേസാണ് ആ കഞ്ചാവിൻ്റെ പിടിയിലായ ആ ഒരു പ്രശ്നം. സത്യത്തിൽ അത് ഒരുപാട് ജനങ്ങളിൽ, കുട്ടികളായാലും വലിയ ആൾക്കാരാണെങ്കിലും പ്രായമുള്ളവർ അമ്മമാരാണെങ്കിലും ഒരുപാട് ആൾക്കാർ ഈ വേടൻ്റെ പാട്ടുകൾ കേൾക്കുന്നതാണ്. ഒരുപാട് ജനങ്ങൾ കേട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ആ വേടൻ ആ ഒരു കേസുമായിട്ട് പിടിയിലായപ്പം തന്നെ ഏകദേശം ആ ഇമേജൊക്കെ ഒരുപാട് കുറഞ്ഞു വന്നേ. എന്നിട്ടും വേടൻ പുതിയ പാട്ടുകളിലൂടെ വീണ്ടും വീണ്ടും തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് മൂന്നാമതുണ്ടായ ഒരു കേസാണ് പുലിപ്പല്ല് കഴുത്തിലണിഞ്ഞു എന്ന് പറഞ്ഞ് വനം വകുപ്പ് കേസെടുത്ത ഒരു കേസ്. അത് വളരെ ഇഷ്യൂ ആയ ഒരു കേസാണ്. അതും ഇപ്പം അടുപ്പിച്ചടുപ്പിച്ച് 1, 2, അത് കഴിഞ്ഞ് അടുത്തത് മൂന്നാമതൊരു കേസ് വീണ്ടും അതാണ് ഈ കേസ്. അത് കേസും ഭയങ്കര വിഷയമായ കേസുകളിലൊന്നാണത്. അതിന് ശേഷമാണ് ഇപ്പം യുവ ഡോക്ടറുടെ പരാതിയുമായി വീണ്ടും വേടന് കേസ് വന്നിരിക്കുന്നത്. വേടനതൊരു സ്ഥിരം കുറ്റവാളിയാണിപ്പം. ഇപ്പം ഈ ഏറ്റവും അവസാനം വന്ന ഈ ഡോക്ടറുടെ ഈ പരാതിയിൽ നിന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ഒരാൾക്കും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഓരോ വാക്കുകളുമാണ്, ഓരോ ഇതാണ് പ്രവൃത്തികളുമാണ് വേടൻ ചെയ്തുകൊണ്ടിരുന്നത്. നമുക്ക് ഒരാൾക്ക് പോലും നമുക്ക് ഇങ്ങനെയുള്ള ഒരാളായിരുന്നോ, സത്യമാണോ ഇല്ലയോ നമുക്കിനിയും വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്കറിയാം കറക്റ്റ് കാര്യങ്ങളെല്ലാം. ഇത് സോഷ്യൽ മീഡിയയിൽ ഓരോന്നോരോന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതനുസരിച്ചാണ് നമുക്ക് വാർത്തകളിലായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഓരോ ദിവസവും അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെ. അങ്ങനെ അറിഞ്ഞു വന്ന കാര്യങ്ങളാണ് ഒന്നാണ് ഇത്. പക്ഷേ നമുക്ക് ഒരാൾക്കും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. സത്യമാണോ അതോ കള്ളമാണോ എന്നൊന്നും നമുക്കൊരു കാരണവശാലും നമുക്കത് അറിയാൻ പറ്റത്തില്ല. എങ്കിലും വേടനെ പോലെ ഉള്ള ഒരാൾ അല്ലെങ്കിൽ പുതുതലമുറയ്ക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും പാട്ടിലൂടെ തന്നെ ഓരോന്നും മാറ്റി തലമുറയെ വാർത്തെടുക്കാൻ പറ്റുന്ന ഇതുപോലുള്ള ഒരാളിൽ നിന്നും ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുള്ളതല്ല.
വേടനെതിരെ ഇൻ്റർവ്യൂവിൽ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളത് തന്നെ. നമുക്കൊന്നും ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നമുക്ക് വേടനെതിരെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണെങ്കിൽ രണ്ട് യുവതികളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതിയുമായിട്ട് ഇപ്പോൾ ചെന്നിട്ടുള്ളത്. അത് വേടനും അത് വേടൻ്റെ പ്രതികരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കള്ളക്കേസാണെന്നാണ് വേടനിപ്പം അതിനെക്കുറിച്ച് പറഞ്ഞേക്കുന്നത്. എന്തൊക്കെയായാലും ഓരോ ഓരോ ഇടവിട്ടിടവിട്ട് ഈ വേടന് ഓരോ പ്രാവശ്യം ഓരോ കേസുകളിൽ നിന്ന് ഓരോ കേസുകൾ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇത് സത്യമാണോ അതോ ഇതിനിയും സത്യസന്ധമായിട്ടുള്ള കാര്യമാണോ എന്ന് പോലും നമുക്കറിയത്തില്ല. പക്ഷേ ഇങ്ങനെ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ഓരോ കേസുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ പുതുതലമുറയിൽ പെട്ടെന്ന് തന്നെ വളർന്നു വന്ന ഒരാളാണ് വേടൻ. അദ്ദേഹത്തെ ഒറ്റയടിക്ക് ചവിട്ടി താഴ്ത്താനുള്ള പരിപാടിയിലായിട്ടാണോ എന്ന് പോലും നമുക്കറിയത്തില്ല. സത്യം പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വേടൻ്റെ പാട്ടുകളായാലും പാട്ടുകളും അതുകൂട്ട് തന്നെ എല്ലാ സ്റ്റേജ് പ്രോഗ്രാംസൊക്കെ വേടൻ എന്ന് പറഞ്ഞ് മരിക്കുന്ന ഓരോ ആൾക്കാരുകളുണ്ട്. അവർക്കൊക്കെ വളരെ ഒരുപാട് സങ്കടമാവാനുള്ളൊരു കാരണം കൂടാണ് ഈ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്പം തന്നെ ഇപ്പം ഈ രണ്ട് യുവതികൾ വീണ്ടും ഇത് വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമുക്ക് ഒരാളെ പെട്ടെന്ന് അടിച്ചമർത്താനുള്ള ഒരു കാര്യം തന്നെ ആയിരിക്കണം എന്നാണ് നമുക്ക് ഓരോ മലയാളികൾക്കായാലും ഓരോ ആൾക്കാർക്കും തോന്നുന്നത് തന്നെ കാരണം. പക്ഷേ എനിക്ക് ഒരിക്കലും ഇത് അംഗീകരിക്കാനൊന്നും പറ്റത്തില്ല. കാരണം സത്യസന്ധമായിട്ടുള്ള കാര്യമാണോന്നൊന്നും നമുക്കൊരിക്കലും ഇത് പറയാൻ പറ്റത്തില്ല. എന്തൊക്കെയായാലും നിയമം നിയമത്തിൻ്റെ വഴി തന്നെ പോയിക്കോട്ടെ. അപ്പം ഇന്നല്ലായാലും നാളെ ആയാലും ഇതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ നമുക്ക് ഓരോ മലയാളികൾക്കും ഓരോ ആൾക്കാർക്കും നമുക്ക് തിരിച്ചറിയാൻ എന്തൊക്കെയായാലും നമുക്ക് സാധിക്കുന്നതായിരിക്കും. വർഷങ്ങൾക്ക് മുന്നുള്ള കാര്യങ്ങളാണ് ഇപ്പം കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നേക്കുന്ന ഈ ഒരു കേസ് കെട്ട്. അത് അതിനകത്തു തന്നെ നമുക്ക് ഏകദേശം അറിയാം. ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നേരത്തെ ഇതൊക്കെ നമുക്ക് അറിയിക്കേണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പം വർഷങ്ങൾക്ക് മുന്നുള്ള കാര്യങ്ങളിപ്പം വന്ന് ഈ പ്രശ്നങ്ങളുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം വേടനെ എന്തൊക്കെയായാലും ചവിട്ടി താഴ്ത്താനുള്ളൊരു പദ്ധതിയിലോട്ടാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ഈ കേസ് വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ പേരിൽ തന്നെ എന്തൊക്കെയായാലും നമുക്ക് ഇനിയും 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 നമുക്ക് നല്ല നല്ല പാട്ടുകൾ വേടനിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനിയും തന്നെ നല്ല പാട്ടുകൾ നമുക്ക് കേൾക്കണം. വേടൻ ഒരുപാട് ജനങ്ങൾ സപ്പോർട്ടായിട്ടുണ്ട്. വേടൻ പാട്ടിലൂടെയാണ് ജനങ്ങളെ കീഴ്പ്പെടുത്തിയിരിക്കുന്നത്. അതിനി ഒരിക്കലും മാറത്തുമില്ല. ഒരിക്കലും ഒരു കാരണവശാലും അതിനി മാറത്തുമില്ല. എന്തൊക്കെ കാര്യമാണെന്ന് പറഞ്ഞാലും വേടനെ സ്നേഹിക്കുന്ന ഓരോ ജനങ്ങളും ഇപ്പം തന്നെയും വേടൻ്റെ കൂടെ തന്നെയാണുള്ളത്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും മുന്നോട്ട്. പിന്നെ അവർ കൂടെ സപ്പോർട്ടായിട്ട് തന്നെ കാണും. എന്തൊക്കെയായാലും നമ്മുടെ നിയമം നിയമത്തിൻ്റെ വഴി തന്നെ പോയിക്കോട്ടെ.
വേടൻ താഴെത്തട്ടിൽ നിന്ന് കയറി വന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ കഴിവുകൾ കൊണ്ട് മാത്രമാണ് ഇത്രയും ജനങ്ങളെ കീഴ്പ്പെടുത്തിയത് തന്നെ, അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട് മാത്രം തന്നെ. പക്ഷേ ഇത്രയും ഒന്നിലധികം ഒന്നിലധികം മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും ഒരുപാട് കേസുകളാണ് അങ്ങേരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ ജനങ്ങൾക്ക് ഇതിൻ്റെ സത്യസന്ധമായിട്ട് ഈ അവസാനം വന്ന ഈ ലേഡിയുടെ ഈ കേസ് സത്യസന്ധമായിട്ടുള്ള കാര്യമാണെങ്കിൽ അത് നമുക്ക് ജനങ്ങൾക്കത് എന്തൊക്കെയായാലും തിരിച്ചറിഞ്ഞേ പറ്റൂ. അത് നമുക്ക് ബോധ്യപ്പെട്ടേ പറ്റൂ. കാരണം ഒരുപാട് ജനങ്ങളിൽ ആഴത്തിൽ, കുട്ടികളായാലും ഒരുപാട് ആൾക്കാർ ആഴത്തിൽ ഇറങ്ങിച്ചെന്ന ഒരാളാണ് വേടൻ എന്ന് പറഞ്ഞൊരു വ്യക്തി. അദ്ദേഹത്തിനെക്കുറിച്ച് ഇങ്ങനൊരു വാർത്ത കേൾക്കുമ്പോൾ തന്നെ ഒരാൾക്കും വേടനെ ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ഒരാൾക്കും ഇത് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇതിൻ്റെ സത്യസന്ധമായിട്ടുള്ള കാര്യം, സത്യസന്ധമായിട്ടുള്ള ഇത് ശരിയാണോ അതോ തെറ്റാണോ, ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണോ എന്നുള്ളൊരു കാര്യം ജനങ്ങൾക്ക് അതുകൂട്ട് എല്ലാ ആൾക്കാർക്കും ഇത് അറിയേണ്ടതായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇനിയും ഓരോ മനുഷ്യനും ഇനിയും അടുത്തുള്ള ആൾക്കാർ ഇനി അടുത്ത കേസ് എന്താണ്, അടുത്ത് ഇനി വരാൻ പോകുന്ന എന്താണ്, വേടനെ കുട്ടി അടുത്ത കേസ് ഇനി എന്താണ്, ഇനി അങ്ങനെയാണ് ഓരോ ആൾക്കാരും പ്രതീക്ഷിച്ചിരിക്കുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇത്രയും വൈറലായ ഇത്രയും ഇതായൊരു ഒരാളാണ് വേടൻ എന്നൊരു വ്യക്തി. ഇനിയും അദ്ദേഹത്തിൻ്റെ അടുത്ത കേസ് ഏത് രീതിയിലാണ് വരുന്നതെന്ന് ഓരോ ആൾക്കാരും ജനങ്ങളും നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെ. ഈ ഒരു വ്യക്തിയെ മാത്രം ടാർഗറ്റ് ചെയ്താണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം ഇതിൻ്റെ സത്യസന്ധമായിട്ടുള്ള കാര്യം നമുക്കതറിയാൻ പറ്റും. അതിനി ശരിയോ തെറ്റോ, ശരിയാണെങ്കിൽ ഇത് വേടന് കേസ് കറക്റ്റായിട്ടുള്ള കാര്യമാണെങ്കിൽ ഒരു കാരണവശാലും അദ്ദേഹം ചെയ്തത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ, ഒരു ജനങ്ങൾക്കും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. മറിച്ച് ഇത് തെറ്റാണെന്നുണ്ടെങ്കിൽ, ഈ ഒരു കേസ് തെറ്റാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്രൂരത തന്നെയാണിത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.